ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം Ajaisurendren പോറ്റി. ഒരു ആളുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ഏതു നക്ഷത്രത്തിലാണോ ജനിച്ചിരിക്കുന്നത് ആ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്നും മറ്റു ദശാകാലങ്ങളൊക്കെ എങ്ങനെയാണെന്നും അറിയുന്നതിനെ കുറിച്ചും അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നക്ഷത്രക്കാരുടെ ദശാനാഥനെ കുറിച്ചും മറ്റു ദശാകാലങ്ങളെ കുറിച്ചുമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. കാരണം ജ്യോതിഷപരമായിട്ടും ആചാര അനുഷ്ഠാനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസുകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ സാധാരണപ്പെട്ടവർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള വീഡിയോകളും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോകളുമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വിലയേറിയ കമന്റുകൾ അറിയിക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നതൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരാളുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ആ വ്യക്തി ഏതു നക്ഷത്രത്തിലാണോ ജനിച്ചിരിക്കുന്നത് ആ നക്ഷത്രത്തിന്റെ ദശാനാഥനായിട്ടുള്ള ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തിന്റെ ദശയിലായിരിക്കും ജനിക്കുക. അത് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് മറ്റുള്ള ദശാകാലങ്ങളൊക്കെ വരുന്നത്. ഇത് ഒരു വ്യക്തി അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രഹദോഷപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വരുന്ന ദശാകാലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നതിനും പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതിനൊക്കെ വളരെ ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ദശാകാലങ്ങളെക്കുറിച്ചും ദശാനാഥനെ കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതുമാണ്. നമുക്ക് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെയാണ് നമുക്ക് രാഹുകേതുക്കൾ ഉൾപ്പെടെ 9 ഗ്രഹങ്ങളും ഉണ്ട്. 9 ഗ്രഹങ്ങൾക്കും കൂടി 3 നക്ഷത്രങ്ങൾ വീതമാണ് ഉള്ളത്. അതെങ്ങനെയാണ് ഈ 3 നക്ഷത്രങ്ങൾ ഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രമപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം.
മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട. മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇങ്ങനെ വരുമ്പോ ഈ നക്ഷത്രങ്ങളുടെ ദശാനാഥന്മാർ ആരെന്ന് നമുക്ക് നോക്കാം. അശ്വതി, മകം, മൂലം, കേതു, ഭരണി, പൂരം, പൂരാടം, ശുക്രൻ, കാർത്തിക, ഉത്രം, ഉത്രാടം, ആദിത്യൻ, രോഹിണി, അത്തം, തിരുവോണം, ചന്ദ്രൻ, മകയിരം, ചിത്ര, അവിട്ടം, ചൊവ്വ, തിരുവാതിര, ചോതി, ചതയം, രാഹു, പുണർതം, വിശാഖം, പൂരുരുട്ടാതി, വ്യാഴം, പൂയം, അനിഴം, ഉത്രട്ടാതി, ശനി, ആയില്യം, തൃക്കേട്ട, രേവതി, ബുധൻ. ഇങ്ങനെയൊക്കെയാണ് നക്ഷത്രങ്ങളുടെ ദശാനാഥന്മാർ വരുന്നത്. കാർത്തിക, ഉത്രം, ഉത്രാടം ഇവരുടെ ദശാനാഥൻ ആദിത്യനാണ്. അതിന് ക്രമാതീതമായിട്ട് മറ്റുള്ള ദശാകാലങ്ങളും വരുന്നുണ്ട്. ആദിത്യൻ പൊതുവെ 6 വർഷമാണ്. ജനിച്ച സമയം കണക്കാക്കി 6 വർഷമൊന്നും ചിലപ്പോൾ ആദിത്യന്റെ ദശാകാലം കാണത്തില്ല. അങ്ങനെ വരുമ്പോൾ ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആദിത്യൻ എത്ര വയസ്സ് വരെ ഉണ്ടെന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് ശിഷ്ടദശാകാലം എന്ന് പറയുന്നത്. ഇവിടെ ക്രമാതീതമായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദിത്യന് 6 വർഷമാണ്. ആദിത്യൻ കഴിഞ്ഞാൽ 10 വർഷം ചന്ദ്രന്റെ ദശാകാലമാണ്. അത് കഴിഞ്ഞാൽ 7 വർഷം ചൊവ്വയുടെ ദശാകാലമാണ്. അത് കഴിഞ്ഞാൽ 18 വർഷം രാഹുവിന്റെ ദശാകാലമാണ്. അത് കഴിഞ്ഞാൽ 16 വർഷം വ്യാഴന്റെ ദശാകാലമാണ്. അതിനുശേഷം 19 വർഷം ശനിയുടെ ദശാകാലമാണ്. അതിനുശേഷം 17 വർഷം ബുധന്റെ ദശാകാലമാണ്. അതിനുശേഷം 7 വർഷം കേതുവിന്റെ ദശാകാലവുമാണ്. അതിനുശേഷം 20 വർഷം ശുക്രന്റെ ദശാകാലമാണ്. ഇങ്ങനെയാണ് ദശാകാലങ്ങൾ ക്രമമായിട്ട് വരുന്നത്. ഒരു വ്യക്തി ജനിച്ച് 6 വർഷമൊന്നും ആദ്യത്തിന്റെ ദശാകാലം കാണത്തില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അതിന്റെ ശിഷ്ട ദശാകാലം കണ്ടുപിടിക്കണം. അതിന് കൃത്യമായിട്ടുള്ള ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം ഇതൊക്കെ ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ദശാകാലങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അർദ്ധദശാകാലം കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ആദിത്യൻ 6 വർഷം എന്നുള്ളത് 3 വർഷമായിട്ട് കണക്കാക്കിക്കൊണ്ട് ഒരാൾ ജനിച്ച് 3 വയസ്സ് വരെ ആദിത്യന്റെ ദശാകാലമെന്നും അതിനുശേഷം ചന്ദ്രന്റെ ദശാകാലമാണ് 10 വർഷം. അപ്പോൾ ആദിത്യന്റെ 3 വയസ്സും ചന്ദ്രന്റെ 10 വർഷവും കൂടി ചേർത്ത് 13 വർഷക്കാലം ചന്ദ്രന്റെ ദശാകാലമെന്നും അതിനുശേഷം 7 വർഷം ചൊവ്വയുടെ ദശാകാലമാണ്. അങ്ങനെ വരുമ്പോൾ 20 വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലമാണെന്നും അതിനുശേഷം 18 വർഷം രാഹുവിന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 38 വയസ്സ് വരെ രാഹുവിന്റെ ദശാകാലമാണെന്നും അതിനുശേഷം 16 വർഷം വ്യാഴന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 54 വയസ്സ് വരെ വ്യാഴന്റെ ദശാകാലമാണെന്നും അതിനുശേഷം 19 വർഷം ശനിയുടെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 73 വയസ്സ് വരെ ശനിയുടെ ദശാകാലമാണെന്നും അതിനുശേഷം 17 വർഷം ബുധന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 90 വയസ്സ് വരെ ബുധന്റെ ദശാകാലമാണെന്നും അതിനുശേഷം കേതുവിന്റെ ദശാകാലം 7 വർഷമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 97 വയസ്സ് വരെ കേതുവിന്റെ ദശാകാലമാണെന്നും അതിനുശേഷം 20 വർഷം ശുക്രന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 117 വയസ്സ് വരെ ശുക്രന്റെ ദശാകാലമാണ്. അത് ജനിച്ച സമയവുമായി കണക്കാക്കിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ കൃത്യമായിട്ടുള്ള ദശാഫലങ്ങൾ പറയുവാനും ജാതകത്തിൽ എഴുതുവാനും സാധിക്കുകയുള്ളൂ. ഈ അർദ്ധദശാകാലം കണക്കാക്കിക്കൊണ്ട് നമുക്കൊരു ദശാകാലം പൂർണ്ണമായിട്ടും അതിന്റെ ഫലത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയില്ല. നക്ഷത്രം മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ജ്യോത്സ്യന്മാരെല്ലാവരും ഈ അർദ്ധദശാകാലം കണക്കാക്കിയിട്ടാണ് ഏകദേശം ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ഒരു നല്ലൊരു ദശാഫലം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിലോ ഏത് ദശാകാലമാണെന്നോ ആ ദശാകാലം എത്ര നാളുണ്ടെന്നോ ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൃത്യമായിട്ടുള്ള കണക്കാണെങ്കിൽ മാത്രമേ അതിന്റെ ഫലവും കറക്റ്റായി മാറുകയുള്ളൂ. എന്തൊക്കെയായാലും കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്കൊക്കെ ഞാൻ പറഞ്ഞ ദശാകാലങ്ങളും ദശാനാഥനെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.